Hello my dears, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. ആ ഒരു വീഡിയോയിൽ ഞാൻ പോസിറ്റീവായി മാറിയപ്പോൾ എനിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്തെല്ലാം പ്രാക്ടീസുകൾ ചെയ്തിട്ടാണ് പോസിറ്റീവായിട്ട് മാറിയത് എന്ന് ചെറിയ ചെറിയ രീതിയിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് വന്ന മാറ്റങ്ങളും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ ഒരു ഞാൻ എന്നിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു എന്നിലേക്ക് ഒരു ചേഞ്ചസ് വന്നപ്പോൾ എന്തെല്ലാം ചേഞ്ചസ് എനിക്കും എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും അനുഭവിക്കാനും അതോടൊപ്പം തന്നെ ആക്സെപ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട് എന്നതിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ? ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം. അതിനേക്കാളൊക്കെ ഏറെ നമ്മുടെ ലൈഫിൽ, എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് എനിക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇനി നമുക്ക് ഓരോരോ വീഡിയോയിലൂടെ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ചെയ്തത് ഒരു 28 ഡേ പ്രാക്ടീസ്. ആ ഒരു പ്രാക്ടീസിലൂടെ ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇനിയുള്ള 28 ദിവസങ്ങളിലുള്ള വീഡിയോ ഈ പ്രാക്ടീസുകളായിരിക്കും. ഈ പ്രാക്ടീസ് നിങ്ങൾക്ക് അത് പ്രാക്ടീസ് ജീവിതത്തിൽ പകർത്തി നോക്കാം. അതിൽ തരുന്ന ആക്ടിവിറ്റികൾ നിങ്ങൾക്ക് ചെയ്തിട്ട് വിജയത്തിൻ്റെ പടിവാതിൽക്കൽ നിങ്ങൾക്ക് എത്തുകയും ആ പടികൾ ഈസിയായിട്ട് കയറി മുകളിൽ ചെന്ന് നിങ്ങൾക്ക് വിജയിച്ചതായിട്ട് മറ്റുള്ളവരോട് പറയുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്നത്തെ ഒരു ആക്ടിവിറ്റി എന്ന് നോക്കാം. ഇന്ന് എന്ന് പറയുന്നത് ഡേ 1 ആണ് കേട്ടോ. നമ്മുടെ ഒരു 28 ഡേ പ്രാക്ടീസിലെ ഡേ 1 ആണ് ഇന്ന്. അപ്പോൾ നമുക്കറിയാം, പലപ്പോഴും നമുക്ക് നമ്മുടെ ലൈഫിൽ പലർക്കും പറ്റുന്ന ഒരു അബദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്നറിയോ? അതായത് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടാവും, എന്നാലും നമുക്കതില്ല, എനിക്ക് നല്ല ആരോഗ്യമില്ല, എനിക്ക് ആ വസ്തു ലഭിച്ചിട്ടില്ല, എനിക്ക് ഈ കാര്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നമ്മൾ വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കും. ചിലപ്പോൾ ചില ആളുകളുടെ കയ്യിൽ അത് കാണുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മറ്റുള്ള ഫാമിലികൾ നല്ല രീതിയിൽ സ്നേഹത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അത്തരം ഫാമിലി ലഭിച്ചിട്ടില്ലല്ലോ എന്നിങ്ങനെ പരാതിപ്പെട്ട് ജീവിതം തന്നെ ഒരു പരാതി പറയുന്ന രീതിയിലോട്ട് മാറ്റിയിട്ട് പോകുന്ന ഒരുപാട് വ്യക്തികളെ നമ്മൾ ദിവസവും കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ലഭിച്ചിട്ടുള്ള ഇനി ഒരു മൊട്ട് സൂചിയാണെങ്കിലോ കടുകുമണിയോളം പോലത്തെ കാര്യങ്ങളാണെങ്കിൽ പോലും ആ ഒരു കാര്യങ്ങളിൽ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിട്ടിരിക്കുമ്പോൾ, നമ്മൾ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ നന്ദിയോടുകൂടി ഓർക്കാൻ പറ്റുന്ന കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് വന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഈ രീതിയിൽ നിങ്ങൾ പരാതി പറയുന്ന ആളുകളാണ് എങ്കിൽ നമുക്ക് ലഭിച്ചിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്നും വേവലാതിപ്പെട്ട് എന്നും സങ്കടപ്പെട്ട് കരയുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അത് ഇന്നത്തെ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. അപ്പം നിങ്ങൾ വിചാരിക്കും പെട്ടെന്നൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളത് അല്ലേ? അത് നിങ്ങൾക്ക് വരുന്നൊരു ഡൗട്ടായിരിക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. അത് നമ്മൾക്ക് ആർക്കും പറ്റില്ല. നമ്മളൊരു ത്രൂ ഔട്ട് ഒരു ലൈഫിലോട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന സാധനം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പുകവലിക്ക് അഡിക്റ്റായ ഒരാൾ ആ ഒരു പുകവലി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് കൂടുതൽ അയാളെ പുകവലിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയല്ലാണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ പരാതി പറച്ചിലൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ രീതിയിലൂടെ പോവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും പറ്റില്ല. ഇപ്പം എനിക്കും ആ രീതിയിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മളെ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നിങ്ങളുടെ ഈ പരാതി പറച്ചിൽ സ്റ്റോപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ എണ്ണി നോക്കുക. ഓക്കെ, നമ്മളിപ്പം ഒരു ദിവസത്തിൽ നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ഇതിനായിട്ടൊരു സമയം കണ്ടെത്തിയാലും പ്രശ്നമില്ല. ഓക്കെ, നിങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഈ ഒരു പ്രായത്തിനിടയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനഃപൂർവ്വമായോ അല്ലാതെയോ നിങ്ങൾ കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം നമ്മൾ പോലും അത്ഭുതപ്പെടും, ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടാണോ എനിക്ക് ഇതൊന്നുപോലും കൗണ്ട് ചെയ്യാനും അതിനു വേണ്ടിയിട്ട് നന്ദി പറയാനും എനിക്ക് സാധിക്കാതിരുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. അത് സ്വാഭാവികമാണ്. അപ്പോൾ എന്തിനെല്ലാം നമുക്ക് നന്ദി പറയാം? നമ്മുടെ ഈ ഒരു ശരീരം ഉണ്ടല്ലോ, എത്രയോ ആളുകളെ മോഹിക്കുന്ന ഒരു ലൈഫായിരിക്കും ആരോഗ്യപരമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കുക. കട്ടിലിൽ തളർന്നു കിടക്കുന്ന, ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത എത്രയോ വ്യക്തികൾ നമ്മൾ ജീവിതത്തിൽ കാണാറുണ്ട് അല്ലേ? അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ സ്വപ്ന ജീവിതമായിരിക്കും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മൾക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്, നമ്മളുടെ ഓരോ അവയവവും അതിൻ്റേതായ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് ചെയ്തു നടക്കുന്നുണ്ട്. അപ്പം എത്രയോ ആളുകളുണ്ട് അല്ലേ, ഓരോ അവയവം പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാത്തതിൻ്റെ പേരിൽ പല അസുഖങ്ങൾ ബാധിച്ചിട്ട് കിടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ ഒന്നുമല്ല, നമുക്ക് എന്താണ് ഇങ്ങനെ ഇനിയിപ്പോൾ അത്തരത്തിലുള്ള ആളുകളായിക്കൊള്ളട്ടെ, അവർക്കും അവരുടേതായ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ ദൈവം കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നമ്മൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക. ഓക്കെ, ഏത് മേഖലയിലായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ മേഖല ആയിക്കൊള്ളട്ടെ, നിങ്ങളെ പഠനത്തിൻ്റെ മേഖലയായിക്കൊള്ളട്ടെ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മക്കൾ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പേരൻസ്, ഇതിനെല്ലാം നമ്മൾ നന്ദിയുള്ളവരായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ ഡേ 1-ലെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾ വേവലാതിപ്പെട്ട് സങ്കടപ്പെട്ട് കരയുന്നവരാണെങ്കിൽ അത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് മുഴുവനായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ആ പരാതി പറച്ചിലും സങ്കടപ്പെട്ട് കരയുന്നതും എല്ലാം പതിയെ പതിയെ നിങ്ങൾ കുറച്ച് കൊണ്ടുവരിക. ഓക്കെ, അടുത്തതായിട്ടുള്ള ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഡേ 1-ൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു 10 അനുഗ്രഹങ്ങൾ നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് എഴുതുക എന്നുള്ളതാണ്. അതായത് എനിക്ക് ഈ സംഭവം കിട്ടി, അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കാൻ കാരണം, അതിൻ്റെ ആ ഒരു കാരണം കൂടെ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിൽ നിങ്ങൾ എഴുതുക. ഇപ്പോൾ എനിക്ക് നല്ല ഡ്രസ്സുകൾ, വസ്ത്രങ്ങൾ ലഭിച്ചതിന് നന്ദി. ഓക്കെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഭക്ഷണം ലഭിച്ചതിന് നന്ദി. ഓക്കെ, എനിക്ക് പിന്നെ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് നന്ദി. അങ്ങനെ ഓരോ കാര്യത്തിനും നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹമാണോ കിട്ടിയിട്ടുള്ളത് ആ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. ഇപ്പം എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം. അതായത് എനിക്ക് നല്ല മക്കളെ തന്നതിന് ദൈവത്തിന് നന്ദി. അതല്ലെങ്കിൽ എനിക്കിങ്ങനെ നല്ല മക്കളെ ലഭിച്ചതിന്, ആ മക്കൾക്ക് ഞാൻ പറയുന്ന രീതിയിലുള്ള മക്കളായതിന്, നല്ല അനുസരണയുള്ള മക്കളായതിന് ആ മക്കൾക്ക് നന്ദി. അങ്ങനെ നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങൾ ഈ ഗ്രാറ്റിറ്റ്യൂഡാണ് എഴുതേണ്ടത്. അത് ഡേ ഫസ്റ്റിൽ നിങ്ങൾ 10 ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. ഓക്കെ, 10 കാര്യങ്ങൾ നിങ്ങൾ നല്ല അനുഗ്രഹത്തോടെ സന്തോഷത്തോടെ നിങ്ങൾ ഓർക്കുന്ന, നിങ്ങൾക്ക് നന്ദിയോടുകൂടി ഓർക്കുന്ന 10 കാര്യങ്ങൾ നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ പറയുകയാണ്, ഫസ്റ്റ് പരാതി പറച്ചിൽ, അനുഗ്രഹങ്ങളില്ല, എനിക്ക് അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നുള്ള പരാതി പറച്ചിൽ കുറേശ്ശെയായിട്ട് സ്റ്റോപ്പ് ചെയ്യണം. ഈ 10 ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ എഴുതുകയും വേണം. എന്നിട്ട് എന്ത് ചെയ്യുക എന്നറിയോ? എഴുതിയതിന് ശേഷം ഓരോ ഗ്രാറ്റിറ്റ്യൂഡും നിങ്ങൾ വായിക്കുക, നന്നായിട്ട് അതിൻ്റെ ഫീലോട് കൂടി വായിക്കുക. ഓക്കെ, എന്നിട്ടത് വായിച്ചിട്ട് നമ്മുടെ ഇവിടെ കൈ വെച്ചിട്ട് അതൊന്ന് മനസ്സിൽ ഓർത്തിട്ട് ആത്മാർത്ഥമായിട്ട് അതിനൊന്ന് നന്ദി പറയുക. ഓക്കെ, ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഫസ്റ്റ് എഴുതുക 10 എന്നിട്ട് ഓരോന്നും വായിച്ചിട്ട് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട്, വെറുതെ പറഞ്ഞാൽ പോരാ, ആത്മാർത്ഥമായിട്ട് അതിന് വേണ്ടിയിട്ട് നന്ദി പറയുക. ഓക്കെ, അപ്പോൾ ഡേ 1-ലെ ആക്ടിവിറ്റികൾ നിങ്ങളെല്ലാവരും ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് ഡേ 2 ആണ് വരുന്നത്. അപ്പോൾ ഡേ 2 ആക്ടിവിറ്റിയുമായിട്ട് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും ഒരു കാര്യം പറയാനുള്ളത്, പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ഓൾ എന്നുള്ളത് നിങ്ങൾ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്യാട്ടോ. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രാക്ടീസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെല്ലാവരും സന്തോഷിക്കട്ടെ, എല്ലാവരും അവരാഗ്രഹിച്ചൊരു ലൈഫിലോട്ട് എത്തട്ടെ. ആ ഒരു ഇൻറ്റൻഷനാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. എനിക്കത് കിട്ടിയില്ലേ അതുകൊണ്ട് അവർക്കും കിട്ടണം, അല്ലെങ്കിൽ ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒരു ചിന്ത നമ്മൾ ഒഴിവാക്കുക. എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെടാ, എല്ലാവർക്കും സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടായിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, see you soon.